Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു ചിക്കൻ ചമ്മന്തിയുടെ റെസിപ്പി. അപ്പം അതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അതിനായി 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ബർണർ കത്തിച്ച് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റെഡിയായിട്ടുണ്ട്. കോരി മാറ്റാം. ഇനി ചിക്കൻ്റെ എല്ലെല്ലാം കളഞ്ഞെടുക്കാം. എല്ലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. 1 കിലോ ചിക്കന് ഒരു 100 ഗ്രാം ഇഞ്ചി കട്ട് ചെയ്ത്, ചെറുതായി കട്ട് ചെയ്ത്, 100 ഗ്രാം വെളുത്തുള്ളി ഇതുപോലെ ചെറിയതായി തന്നെ കട്ട് ചെയ്തതാണ്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. 10 പച്ചമുളക് കട്ട് ചെയ്ത്, വേപ്പില ചെറുതായി കട്ട് ചെയ്ത്, ഇനി ഇതിലേക്ക് ഒരു നാളികേരം ചിരവിയത്, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, വറ്റൽമുളക് ഒരു 10 പീസ് പൊടിച്ചിടണം ചതച്ചിട്ട്. പക്ഷെ ഞാൻ കുട്ടികൾ കഴിക്കേണ്ട കാരണം ഇടുന്നില്ല. 2 ടീസ്പൂൺ പൊടിച്ചു വെച്ച ചിക്കൻ മസാല. ചിക്കൻ മസാലയുടെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമല്ലോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സിയിൽ പൊടിച്ചെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇതേ പരുവത്താണ് കിട്ടേണ്ടത്. അവസാനമായി ലൈമിൻ്റെ നീരൊഴിച്ചു കൊടുക്കാം. 3 ലൈമിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
റെഡി ആയിട്ടുണ്ട്. ബർണർ ഓഫ് ചെയ്യാം. അങ്ങനെ അടിപൊളി ചിക്കൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.